Hey guys, അപ്പം ഇന്ന് ഞാൻ എത്തിയിട്ടുള്ളത് ഇതാ ഈ ഒരു സാധനം ഇത് അൺബോക്സ് ചെയ്യാൻ വേണ്ടിയിട്ടാട്ടോ. ഇത് കാണുമ്പോൾ നല്ല വലിയൊരു പെട്ടിയാണ്. ഇത് അൺബോക്സ് ചെയ്തിട്ട് ഇതിനകത്ത് എന്താ ഉള്ളതെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, അപ്പൊ അതാണ് ഇന്നത്തെ നമ്മളെ വീഡിയോ. ഇത് കുറേ കാലം കാത്തിരുന്ന് കാത്തിരുന്ന് കിട്ടിയൊരു സാധനമാണ്. ഓക്കെ, അപ്പൊ നമുക്ക് ഇതൊന്ന് അൺബോക്സ് ചെയ്യാം. ഇത് പൊട്ടുവോ അങ്ങനെയൊക്കെ ഒക്കെയാണത്. എന്താന്ന് അറിയാഞ്ഞിട്ട് അറിയാഞ്ഞിട്ടല്ല, I mean എനിക്ക് എന്താന്ന് അറിയാം, ബട്ട് അതിൻ്റെ ഉള്ളിലുള്ള സാധനം കാണാൻ കഴിയാഞ്ഞിട്ട് ഒരു തിരക്ക് തുറക്കാൻ. ഏ ആ വലിയ പെട്ടിയൊക്കെ കണ്ടപ്പോ ഞാൻ വിചാരിച്ചു തെറ്റിദ്ധരിച്ചു വെറുതെ. എന്തിത്താണിത്? ഒരു മിനിറ്റ്. ആ നമുക്ക് ഇങ്ങനത്തെ ഒരു കോല് കിട്ടിയിട്ടുണ്ട്. ഇതാണ് ഞാൻ കാത്തിരുന്ന സാധനം, റിംഗ് ഫിൽ ലൈറ്റ്. ഇനി നമ്മൾ വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ മുഖമൊക്കെ ഇങ്ങനെ തിളങ്ങണം, അതാ അതിന് വേണ്ടിയിട്ടാണത്. ഓക്കെ, ഇത് എന്താ വർക്ക് ആവുന്നൊന്നും എനിക്കറിയില്ല, പക്ഷെ നമുക്ക് നോക്കാം. ഓക്കെ, tripod tripod ഓർഡർ ചെയ്തിന്. കുറെ കാലമായി നമ്മൾ tripod വാങ്ങണം വാങ്ങണം വിചാരിക്കുന്നത്. അപ്പൊ അങ്ങനെയാണ് ഞാനിത് ശരിക്കും. ഓക്കെ, ഇത് ഈ കൊരങ്ങന്റെ കൈമേല് പൂമാല കിട്ടിയമാതിരി ആവുമല്ലോ ഈശ്വര ഇത് അവസാനം. ഒരു മിനിറ്റ്, ഞാനേ ഞാൻ ഒന്നാമത് എന്താ വെച്ചാ ഈ സാധനം ആദ്യമായിട്ടാണ് ഉപയോഗിക്കണത്, അതുകൊണ്ട് എനിക്ക് വലിയൊരു പരിചയമില്ല. എനിക്ക് ഉപയോഗിക്ക് താക്കാൻ നിച്ചില്ല, എന്തോ ഒരു തകരാറുള്ളത് പോലെ എനിക്ക് തോന്നുന്നത്. ഇതിവിടെ ലൂസാക്കി കൊടുക്കണോ ഇനി? ഇതെന്താ അത്?
അബീനൊക്കെ ഉണ്ടല്ലോ ഞാൻ.
ഇപ്പൊ മനസ്സിലായി, ഇപ്പൊ മനസ്സിലായി, ഇപ്പൊ മനസ്സിലായി, ഇപ്പൊ സാധനം മനസ്സിലായി. ഓക്കെ, ഇത് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ആക്കുക, ഇവിടെ അവിടെ മുട്ടിച്ചാ മതി. ഇവിടെ ഇതിങ്ങനെ നിക്കണം. ഓക്കെ, ഫിൽ ലൈറ്റ്. ഓക്കെ, അപ്പൊ അതാണ് സാധനം. ഇത് നമുക്കൊന്ന് ഫിക്സ് ചെയ്ത് നോക്കാം.
എന്തൊക്കെയോ സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ.
ഇതാണ് നമ്മളെ ഇതാണ് നമ്മളെ ലൈറ്റ്.
റിംഗ് ലൈറ്റ് കിട്ടി, വേറെ എന്തൊക്കെയോ സാധനങ്ങളതിന്ന് ആടിച്ചാടി വന്നിക്കുന്നു.
എടി ഇതൊക്കെ എങ്ങനെയാടി പിടിപ്പിക്കത്?
എനിക്കറിയാം, കാണിച്ചു തരാം.
ഒരു മിനിറ്റ്. ഇല്ല ശരിക്കും പറഞ്ഞ ഇത്
പൊട്ടനായിരുന്നു ഞാൻ.
അതെ, പക്ഷെ നമ്മൾ കണ്ടുപിടിക്കും. ഇതിന്റെ ഈ ഫിറ്റ് ചെയ്യണതിന്റെ ട്യൂട്ടോറിയൽ എന്താ ഉണ്ടെങ്കിൽ അത് നോക്കിയത്.
ഉം.
ഇതാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്. ഇത് ഇങ്ങനെ തന്നെയാണോ? Oh, I got this idea. Eureka.
നമ്മ ഒരു കാര്യം ചെയ്ത് കുറച്ചുകൂടി പൊന്തിക്കാം. ഒന്ന് മൂന്ന് കഷ്ണങ്ങളുണ്ട്. എടി ഇതെങ്ങനെയാടി പിടിപ്പിക്കത്? ഈശ്വരാ, ഇതൊന്നും എനിക്ക് അറിയണില്ലല്ലോ ഇതൊന്നും എങ്ങനെ പിടിപ്പിക്കുക. ഇങ്ങനെയോ ഇങ്ങനെയോ? ആ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, നമ്മൾ റെഡി ആക്കൂല നമ്മള്. ഇതെന്തത്? ഒരു മിനിറ്റ്, ഇങ്ങനെ ആക്കിയിട്ട് ഭാഗം റെഡി ആയില്ലേ?
ഉം.
ഇനി ഇത് എന്തിന് ഇത് എന്തിന് അതാണ് എൻ്റെ ചോദ്യം. ഈ സാധനം എന്തിന്?
ഒരു സ് പോയി.
ഇത് പിന്നെയും ഹൈറ്റ് കൂട്ടാനാ കണ്ടോ, ഇതിങ്ങനെ ഹൈറ്റ് കൂടും. അപ്പോൾ അതാ ഫൈനലി നമ്മളെ tripod സെറ്റായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതിന് വന്നിട്ട് ശരിക്കും പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. അപ്പം നമുക്ക് flipkart ഇൽ ഓർഡർ, അതായത് എന്തോ ഒരു ഓഫർ ഉണ്ടേന്, അതിൽ നമുക്ക് അഞ്ഞൂറ്റി പത്ത് ഉറുപ്പ്യക്കാണ് കേട്ടോ നമ്മൾ ഓർഡർ ചെയ്തത്. പിന്നെ ഇതിൽ ഇങ്ങനെ മൂന്ന് ലൈറ്റ് ഉണ്ട് ഈ റിംഗ് ലൈറ്റിൽ. അപ്പോൾ അതൊക്കെ നല്ല നൈസായിന് സംഭവം. അതുകൊണ്ട് എനിക്ക് നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടു. പിന്നെന്താണ്, tripod വാങ്ങാൻ ഉദ്ദേശിക്കുന്ന ആൾക്കാരാണെങ്കിൽ എന്തായാലും ഇത് ഞാൻ റെക്കമെൻഡ് ചെയ്യും കേട്ടോ.
ലൈറ്റ് മാറ്റണോ?
നല്ല നല്ല നൈസ് സാധനമാണ്. എങ്ങനെ
സൂപ്പർ. വേറെ ഇതാണ് എനിക്കിഷ്ടമായത്.
ഇതാ ഇഷ്ടപ്പെട്ടെ?
ഉം. നല്ല രസമുണ്ട്.
ഇത് നല്ല നല്ല ഉണ്ട്. ഇത് വാം ലൈറ്റ് അല്ലേ?
ഉം.
സെറ്റ് സാധനം കേട്ടോ അത്. സെറ്റ് അടിപൊളി, ഫുൾ റെക്കമെൻഡേഷൻ. എല്ലാവരും ഇത് വാങ്ങണം.
എങ്ങനെയൊക്കെയോ കഷ്ടപ്പെട്ട് വിറ്റത്.
അത് പിന്നെ നമ്മക്കറിയില്ലല്ലോ, I mean എനിക്കറിയില്ല. ഇനി കൊഞ്ചുമാണ് പറഞ്ഞു തന്നെ കേട്ടോ അതൊക്കെ.
ഇൻസ്ട്രക്ഷൻ.
ഞാൻ എന്തൊക്കെയോ കാട്ടി. എനിക്ക് ഈ ലൈറ്റ് ഈ ലൈറ്റ് ഇഷ്ടപ്പെട്ടു, വാമ വാമ ഇഷ്ടപ്പെട്ടു. അനക്കോ?
എനിക്ക്
നീ ഇവിടെ വന്നിട്ട് ഞാൻ രണ്ട് വീഡിയോ എടുക്കാം.
സൂപ്പർ സെറ്റ് സാധനം, പക്ഷെ കുറച്ച് പണിയാന്നുള്ളൂ.
അപ്പോൾ ഗൈസ് അത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ കൂടുതൽ വീഡിയോസ് ആയിട്ട് ഉടനെ കാണാം. പിന്നെ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ തീർച്ചയായും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you so much.